ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ കൂട്ടുകാരുടെയൊക്കെ ഫോണിൽ dark theme എനേബിൾ ചെയ്തതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. പലരുടെയും ഫോണിൽ dark കളറിലായിരിക്കും അവരുടെ തീമൊക്കെ ഇരിക്കുന്നത്. dark colour theme set ചെയ്തതുകൊണ്ട് നല്ല ഫോൺ നല്ല കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ടാവുകയും ചെയ്യും. വാട്സപ്പിലൊക്കെ നമുക്കത് സെറ്റ് ചെയ്യാം. അപ്പോൾ ഫോണിൽ dark theme നമ്മൾ സെറ്റ് ചെയ്യുന്നതുകൊണ്ട് എന്താ ഗുണമെന്ന് വെച്ചാൽ, കൂടുതൽ സമയം നമ്മൾ ഫോണിൽ നോക്കി ഇരുന്ന് കഴിഞ്ഞാൽ കണ്ണിനുള്ള ബുദ്ധിമുട്ട് കുറച്ച് കുറയും. കണ്ണിലേക്ക് കൂടുതൽ പ്രകാശം അടിക്കാതെ കണ്ണിന് ഒരു സ്ട്രെയിൻ കുറയും എന്നുള്ളത് ഒരു കാര്യം. മറ്റൊന്ന്, ബാറ്ററിയുടെ ലൈഫ് കുറച്ച് കൂടുതൽ കിട്ടും. കുറച്ച് സമയം കൂടുതൽ നമ്മൾ ഫോണിൽ ചിലവഴിച്ചാലും ബാറ്ററി ചാർജ് അത്ര പെട്ടെന്ന് കുറയില്ല. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്, Facebook ഇതുവരെ ആ dark theme കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല, ഫീച്ചർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം മുതൽ നമുക്ക് Facebook ഇലും അത് എനേബിൾ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് അതെങ്ങനെ Facebook ഇൽ എനേബിൾ ചെയ്യുന്നുള്ളതാണ്. കൂട്ടുകാരിൽ പലർക്കും അതറിയാമായിരിക്കും. അത്തരത്തിലുള്ളവർക്ക് video സ്കിപ്പ് ചെയ്യാം. പക്ഷേങ്കിൽ ഇതറിയാത്തവർ നമ്മുടെ video കാണുന്നുണ്ട്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ട് ഉണ്ട്, അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ video ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും ഈ video കാണുന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലെ കണ്ടൻറ്റ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോക്ക് ഒരു ലൈക്കും കൊടുക്കുക. എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതുമാണ്. അപ്പം നമ്മൾ എങ്ങനെയാണ് ഇത് എനേബിൾ ചെയ്യുകയെന്ന് നോക്കാം. ആദ്യം നമ്മുടെ ഫോണിലെ Facebook ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിൻ്റെ റൈറ്റ് സൈഡിൽ മൂന്ന് വര കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ സെറ്റിങ്സ് ആൻഡ് പ്രൈവസി എന്നുള്ളത് താഴത്ത് സ്ക്രോൾ ചെയ്യുമ്പോൾ കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ dark മോഡ് എന്നുള്ളത് അവിടെ കാണാൻ കഴിയും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അത് ഓൺ ചെയ്യാനോ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണിക്കും. Facebook പഴയ വേർഷനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മളൊന്ന് അപ്ഡേറ്റ് ചെയ്യണം. അതെങ്ങനെയാണ് അപ്ഡേറ്റ് ചെയ്യാമെന്ന് കൂടി ഈ വീഡിയോയിൽ പറയാം. ഇതൊക്കെ നമുക്കറിയാം എന്ന് തോന്നി അറിയുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സഹകരിക്കുക, കാരണം അറിയാത്തവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ Facebook അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി, പുതിയ വേർഷൻ കിട്ടാൻ വേണ്ടി നമ്മൾ ആദ്യം പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാം. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം Facebook എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഓൾറെഡി നമ്മുടെ ഫോണിൽ Facebook ഉള്ളത് കൊണ്ട് അപ്ഡേറ്റ് എന്നാണ് ചോദിക്കുക. ആ അപ്ഡേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ഒരു അര മിനിറ്റിനുള്ളിൽ നമുക്കത് അപ്ഡേറ്റായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ പുതിയ ഫീച്ചറൊക്കെ നമുക്ക് അതിൽ വരും.
അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ dark theme നമുക്ക് എനേബിൾ ചെയ്യാൻ കഴിയും. നമ്മുടെ ഫോൺ നല്ല സ്മാർട്ടായി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഈ video നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇത്തരം അറിവുകൾ കിട്ടാൻ വേണ്ടി video ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുമല്ലോ.